സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത്. മൂവാറ്റുപുഴ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന കാർഷിക പഞ്ചായത്താണ് മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത്. പൈനാപ്പിൾ അഥവാ കന്നാര കൃഷിക്ക് ഏറെ പ്രസിദ്ധി നേടിയ വാഴക്കുളം ഉൾപ്പെടെ പതിമൂന്ന് വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ഏഷ്യയിലെ ഏറ്റവും വലിയ പൈനാപ്പിൾ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നതും വാഴക്കുളത്താണ്. രണ്ടായിരത്തി ഒൻപതിൽ ഇവിടുത്തെ കൈതച്ചക്കയ്ക്ക് ഭൗമസൂചികാ പദവി ലഭിച്ചത് ഈ നാടിനെ ശ്രദ്ധേയമാക്കി. മൂവാറ്റുപുഴ തൊടുപുഴ റോഡ് ഈ പഞ്ചായത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കാർഷിക പഞ്ചായത്തായ മഞ്ഞള്ളൂർ നൂറ്റാണ്ടുകൾക്ക് മുൻപ് വനപ്രദേശമായിരുന്നുവെന്നും ദിനാന്തരീക്ഷ സ്ഥിതികളിൽ അധിക സമയവും മഞ്ഞുമൂടി കിടന്നിരുന്നുവെന്നും അതുകൊണ്ട് മഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന ഊര് അഥവാ മഞ്ഞുള്ള ഊര് എന്ന അർത്ഥത്തിലാണ് മഞ്ഞള്ളൂർ എന്ന പേരുണ്ടായതെന്നും പറയപ്പെടുന്നു. ജനശബ്ദത്തിൽ ഇന്ന് മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒന്നാം വാർഡിൽ താമസിക്കുന്നയാളാണ്. മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് എറണാകുളം ജില്ലയുടെ ഏറ്റവും കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമപ്രദേശമാണ്.
അഡ്വക്കേറ്റ് ജോണി മെതിപ്പാറ.
മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ സ്ഥിരാകേന്ദ്രമായ വാഴക്കുളം പണ്ട് മുതലേ പല കാര്യങ്ങളിലും വളരെ പേരുകേട്ട ഒരു സ്ഥലമാണ്. പണ്ട് വോളിബോൾ കൊണ്ട് പ്രശസ്തമായിരുന്ന ഒരു പ്രദേശമായിരുന്നു വാഴക്കുളം. ഒട്ടേറെ ദേശീയ അന്തർദേശീയ വോളിബോൾ കളിക്കാരെ സംഭാവന ചെയ്യാൻ വാഴക്കുളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ വാഴക്കുളം അറിയപ്പെടുന്നത് പൈനാപ്പിൾ സിറ്റി എന്നാണ്. കാർഷിക വൃത്തിയോട് ഇപ്പോഴത്തെ തലമുറയ്ക്ക് വലിയ താല്പര്യമില്ല എങ്കിലും കൃഷിയാണ് എൻ്റെ തൊഴിൽ എന്ന് വളരെ അഭിമാനത്തോടും അന്തസ്സോടും കൂടി പറയുന്ന ആളുകളാണ് വാഴക്കുളത്തുള്ളത്. അവരുടെ കഠിനാധ്വാനം കൊണ്ട് പൈനാപ്പിൾ കൃഷിയിലൂടെ ഒത്തിരി അഭിവൃദ്ധി കൈവരിച്ച ഒട്ടേറെ ആളുകൾ വാഴക്കുളത്തും പ്രദേശങ്ങളിലുമൊക്കെയുണ്ട്. അതുപോലെ തന്നെ പണ്ടുകാലത്ത് വാഴക്കുളം മലഞ്ചരക്ക് വ്യാപാരത്തിൽ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. അതുപോലെ വളരെ പ്രശസ്തമായ ഒരു കന്നുകാലി ചന്ത വാഴക്കുളത്ത് ഉണ്ടായിരുന്നു. വാഴക്കുളത്ത് ഇന്നും ഒരു പൊതു കളിസ്ഥലം ഇല്ല, ഒരു കമ്മ്യൂണിറ്റി ഹാളോ അല്ലെങ്കിൽ ടൗൺ ഹാളോ ഇല്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ വാഴക്കുളത്തിന്റെ അറിയപ്പെടുന്ന ഒന്നായിരുന്നു ചന്തത്തോട് എന്ന് പറയുന്ന ഒരു തോട്. ആ തോട് കയ്യേറി ഇല്ലായ്മ ചെയ്തതുമൂലം ഒരു മഴ പെയ്താൽ റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. അതുപോലെ തന്നെ വാഴക്കുളം ടൗണിൽ അശാസ്ത്രീയമായി ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യുന്നത് മൂലം വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് ഭാവന ജംഗ്ഷനിൽ. അതുപോലെ തന്നെ നമ്മുടെ ഈ പഞ്ചായത്ത് റോഡുകളുടെയും മറ്റുമൊക്കെ ഇരു സൈഡുകളിലും കാടുകൾ വളർന്നു നിന്ന് വാഹനങ്ങൾക്കൊക്കെ സുഗമമായി സഞ്ചരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അതുപോലെ വാഴക്കുളം ടൗണും പരിസരവുമൊക്കെ പുല്ലൊക്കെ വളർന്നു നിൽക്കുന്ന ഒരു സാഹചര്യവും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ വാഴക്കുളത്തിന്റെ തെക്കുമ്പല ഭാഗത്ത് ഒരു ചക്കിപ്പാറ എന്ന് പറയുന്ന വലിയ ഒരു പാറയുണ്ട്. അപ്പൊ ആ പാറ വികസിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ വിനോദസഞ്ചാര സാധ്യതകളുള്ള ഒന്നാണ്. അവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജോ അല്ലെങ്കിൽ വാച്ച് ടവറോ മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒട്ടേറെ ആളുകളെ ആകർഷിക്കുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് അതിന് മാറാനായിട്ട് കഴിയും. ഇപ്പോൾ എല്ലാ മേഖലകളിലും സാധ്യതകളുള്ള ഒരു പ്രദേശമാണ്.
അധ്യാപകനായിരുന്ന ജോർജ് എം പറയുന്നതിങ്ങനെ.
മൊത്തത്തിൽ നോക്കുമ്പോൾ മറ്റ് പല പഞ്ചായത്തുകളിൽ നിന്നും കുറേ അധികം സൗകര്യങ്ങളുള്ള ഒരു പഞ്ചായത്താണിത്. പ്രധാനപ്പെട്ട റോഡ്, സ്റ്റേറ്റ് ഹൈവേ കടന്നു പോകുന്നുണ്ട് ഒരു വശത്തുകൂടി. പിന്നെ ഞങ്ങൾക്ക് ഇടുക്കി പ്രോജക്റ്റ് വന്നാൽ പിന്നെ വെള്ളത്തിന് കാര്യമായ വറുതിയില്ല, സ്കൂളുകളുണ്ട്. പക്ഷേ ഞങ്ങളുടെ പഞ്ചായത്തിൽ പ്ലസ് ടു സ്കൂളില്ല എന്നൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ പഞ്ചായത്തിൽ പിരിവുകളെല്ലാം കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. ടാക്സുകളൊക്കെ വളരെയധികം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പുതിയ വീടൊക്കെ പണിയുമ്പോൾ വാസ്തവത്തിൽ ഇത് പണിയണ്ടായിരുന്നു എന്ന് തോന്നത്തക്കവണ്ണം ആൾക്കാർ വിഷമിക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ ഒരു വീടിൻ്റെ മുൻപിലുള്ള ഒരു റോഡ് എത്രയോ വർഷമായിട്ട് ഒരു ജാതി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക, പഞ്ചായത്ത് റോഡാണ്. ഇതുവരെ അത് പുതുക്കാനുള്ള യാതൊരു സംവിധാനവും ചെയ്തിട്ടില്ല. അതിനെക്കുറിച്ച് പറയുമ്പോൾ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, പക്ഷേ എന്തോ ടെക്നിക്കൽ തകരാറ് കൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല എന്നാണ് പറഞ്ഞത്. അതെന്താണെന്ന് പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് മനസ്സിലാകുന്നുമില്ല, പലർക്കും മനസ്സിലാകുന്നില്ല. വാഴക്കുളത്ത് മെയിൻ റോഡിൽ നിന്നൊരു മുന്നൂറ് മീറ്റർ അകലെയുള്ള ഒരു റോഡിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. ഇഷ്യൂ ആയിട്ട് പറഞ്ഞതല്ല, പക്ഷെ അതിന് പോലും സാധിക്കാത്ത രീതിയിൽ ഇവിടെ ഫണ്ടിന് എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ അന്വേഷണത്തിൽ ആരും ഇവിടെ ടാക്സ് അടയ്ക്കാതിരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. വാർഡ് നമ്പർ എൻ്റെ ഒന്നാം വാർഡാണ്. ഇപ്പം നിലവിൽ ഞങ്ങളുടെ വാർഡിൽ നിന്നാണ് പ്രസിഡന്റ്. പ്രസിഡന്റ് വാർഡ് ആയതുകൊണ്ടും കൂടെയാണ് ഞാനിത് എടുത്തു പറയാൻ കാരണം. പിന്നെ ഈ പറഞ്ഞതുപോലെ കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ കുറച്ച് കൂടി മറ്റു പഞ്ചായത്തുകളിൽ നിന്ന് ബെറ്റർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പഞ്ചായത്ത് വാർഡ് മെമ്പറൊക്കെ ഒരു പാർട്ടിയെ ബേസ് ചെയ്തൊക്കെ പ്രവർത്തിക്കുമ്പോൾ ജനങ്ങൾക്ക് പലതും കിട്ടാതെ വരും. എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടല്ല, ഞാൻ പ്രത്യേകിച്ച് ഒരു പാർട്ടിയുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ആളുമല്ല. മാലിന്യ പ്രശ്നം ഒരു വലിയ പ്രശ്നമാണ് വാസ്തവത്തിൽ. ഞാനൊരു സയൻസ് അധ്യാപകനായിരുന്നു. അപ്പോൾ പണ്ട് മുതലേ ഞാൻ പ്ലാസ്റ്റിക്കിനെതിരെ ഒറ്റയാൾ യുദ്ധം എന്ന് തന്നെ പറയാം ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും എന്തെങ്കിലും വാങ്ങാൻ പോയാൽ ഉള്ള വണ്ടിയിൽ ഒരു ചെറിയ ചാക്കോ അല്ലെങ്കിൽ സഞ്ചിയോ ഒക്കെ കരുതും. പക്ഷേ ഇപ്പോഴും ആളുകൾ പ്ലാസ്റ്റിക് കൂടുതലായിട്ട് വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട്, ചിലർ കത്തിക്കുന്നു. അപ്പോൾ അതിൽ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. പിന്നെ ഇവിടെ ഈ വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചിരുന്നു, ഇപ്പോൾ അത് ബിൻ പോലും കാണാനില്ല. ഞാൻ അധ്യാപകനായിരുന്നത് F N Jesus high school Vazhakulam എന്ന സ്കൂളിലാണ്. ആ സ്കൂളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എട്ടില് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ നൂറിന് മുകൾ വർഷങ്ങളായി. അന്ന് മൂവാറ്റുപുഴയ്ക്കും തൊടുപുഴയ്ക്കും ഇടയ്ക്ക് മറ്റ് സ്കൂളുകളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ഉണ്ടായ സ്കൂളാണ്.
കർഷകനായ ജെയിംസ് ജോർജിന് പറയാനുള്ളത് ഇതാണ്.
ഞാൻ മഞ്ഞള്ളൂർ പഞ്ചായത്തിന്റെ മൂന്നാം വാർഡിൽ താമസിക്കുന്ന ഒരു കർഷകനാണ്. പൈനാപ്പിള്, ജാതി, കുറച്ച് റംബുട്ടാന്, തെങ്ങ്, കൊക്കോയെ എല്ലാ കൃഷികളും തന്നെ ചെയ്യുന്നുണ്ട്. മഞ്ഞള്ളൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ ശരിക്കും ലോകത്തിന്റെ നെറുകയിൽ ഒരു പടമുള്ള അല്ലെങ്കിൽ പൈനാപ്പിൾ കൊണ്ട് പേര് കേട്ട ഒരു പഞ്ചായത്താണ്. പൈനാപ്പിളിനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ പഞ്ചായത്തിന് ചെയ്യുവാനുണ്ട്. പലപ്പോഴും അത് പൂർത്തീകരിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കർഷകനാണ്. കാരണം ഈ നമ്മളുടെ ഈ നാട്ടിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകൾ പൈനാപ്പിളും അതിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാനും ഒക്കെ വരികയും പോവുകയും ഒക്കെ ചെയ്യുന്ന പഞ്ചായത്തിന്റെ കീഴിൽ ഒരു മാർക്കറ്റ് ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ലോക പ്രശസ്തമായ ഫ്രൂട്ടിന് അത് ഹൈടെക് ആയിട്ട് തന്നെ അല്ലെങ്കിൽ വളരെ ഹൈജീനിക് ആയിട്ട് പഴങ്ങൾ ഇവിടുന്ന് കയറ്റി അയക്കാനും കയറ്റി വിടാനൊക്കെ ഉള്ളൊരു മാർക്കറ്റ് സംവിധാനം നിലവിലില്ല. നിങ്ങൾ പഞ്ചായത്ത് ഇനിഷ്യേറ്റ് ചെയ്താലേ അത് മുകളിലേക്ക് പോകുള്ളൂ. ഒന്ന് രണ്ട് പ്രോജക്റ്റുകൾ വെച്ചെങ്കിലും ആ പഞ്ചായത്തിന്റെ മാർക്കറ്റ് ഒന്ന് ഹൈടെക് ആക്കാനും നവീകരിച്ച് മേച്ചിലിട്ട് മഴ നനയാതെ പൈനാപ്പിൾ അവിടെ വരുന്ന മാർക്കറ്റിൽ വരുന്ന ഫ്രൂട്ട് കയറ്റി അയക്കാനൊന്നും സാധിക്കാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. അപ്പൊ അത് പഞ്ചായത്ത് ഇനിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി മാർക്കറ്റിനകത്ത് തന്നെ ഒരു സ്റ്റാളിടുകയും ആളുകൾക്ക് അത് ലഭ്യമാക്കുന്ന രീതിയിൽ ഒരു ക്രമീകരണം ചെയ്താൽ സ്ഥിരം സംവിധാനം എന്ന നിലയിൽ പൈനാപ്പിൾ ഉൽപ്പന്നങ്ങൾ ഇവിടെ വാഴക്കുളത്ത് മാർക്കറ്റിൽ കിട്ടും. അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ ഒരു സ്റ്റാള് സർക്കാരിന്റെ കീഴിൽ ഉണ്ട് എന്ന് വന്നാൽ തന്നെ അതൊരു വലിയ നേട്ടമാണ്. അപ്പൊ അത് അങ്ങനെയുള്ളൊരു സംരംഭങ്ങളൊന്നും നിലവിലില്ല. അതൊരു പോരായ്മയായിട്ട് തന്നെ ആണ് കാണുന്നത്. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒത്തിരി ശ്രദ്ധ ചെലുത്തി കാർഷിക മേഖല കൊണ്ട് മാത്രം ഒരു അഭിവൃദ്ധിയുടെ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക നേട്ടം കൈവരിച്ച ഒരു പഞ്ചായത്തുമാണ് ഈ പൈനാപ്പിളിന്റെ കൃഷി കൊണ്ട് തന്നെ. വാഴക്കുളത്ത് ഈ യൂറോപ്യൻ എക്കണോമിക് കമ്മ്യൂണിറ്റിയുടെ സഹായത്തോടെ ഒരു പഴ സംസ്കരണ യൂണിറ്റ്, വാഴക്കുളം പൈനാപ്പിൾ തന്നെയല്ല മറ്റു പഴങ്ങൾ സംസ്കരിക്കാവുന്ന ഒരു ഫാക്ടറി ഇവിടെ തുടങ്ങി തൊണ്ണൂറുകളിൽ തുടങ്ങിയതാണ്. അപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങളൊന്നും സുഗമമായിട്ട് പോവുകയോ കൃത്യമായ ഒരു ഉൽപാദനം നടക്കുകയോ ചെയ്യുന്നത് ഇന്ന് പ്രവർത്തിക്കാതെ തന്നെ ഉപകരണങ്ങൾ കാലഹരണപ്പെടുകയും ഇന്ന് പല മെഷീനറികളും പ്രവർത്തന സജ്ജമല്ലാത്തൊരു സാഹചര്യം ഉണ്ടാകുകയും അപ്പൊ അത് ഒക്കെ ഒന്ന് ടേക്കപ്പ് ചെയ്യാൻ സാധിച്ചാൽ ആ കാര്യത്തിലും പഞ്ചായത്തിന് ഒക്കെ ഇനീഷ്യേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ അതേപോലെ തന്നെ ഈ റെയിൽവേ വഴി പൈനാപ്പിൾ ഡൽഹിക്ക് കയറ്റി അയക്കുന്ന കാര്യത്തിലും ഞങ്ങൾ കർഷകർ പലപ്പോഴും ആവശ്യപ്പെട്ടുള്ളതാണ്. അതൊരു റോറോ സംവിധാനം വരുവാണെങ്കിൽ അത് ട്രെയിൻ മാർഗം ഏറ്റവും സ്പീഡിയായിട്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എത്തിക്കാൻ സാധിക്കുകയാണ്. ഇവിടുന്ന് ലാഹോർ വരെ പൈനാപ്പിൾ കയറ്റി അയച്ച ചരിത്രമുണ്ട് വാഴക്കുളത്തുനിന്ന്. അവിടെയും അതിനൊരു സ്വീകാര്യത ഉണ്ടായിരുന്നു. പിന്നീട് നമുക്ക് ആ ചെയിൻ തുറന്നു കൊണ്ടുപോകാൻ ഇവിടുത്തെ വ്യാപാരികൾക്കും കർഷകർക്കും സാധിച്ചില്ല എന്നുള്ളത് സത്യം. ആ ഒരു കാര്യങ്ങളിലും ഇനിഷ്യേറ്റീവ് ഉണ്ടായാൽ വളരെ നല്ല കാര്യം.
ഹൈസ്കൂൾ അധ്യാപകനായിരുന്ന ജെയിംസ് മാത്യുവിന്റെ പ്രതികരണത്തിലേക്ക്.
ഞാൻ താമസിക്കുന്നത് മഞ്ഞള്ളൂർ പഞ്ചായത്തിൽ അഞ്ചാം വാർഡിലാണ്. പഞ്ചായത്തിനെ സംബന്ധിച്ച് ഫണ്ടില്ല എന്നുള്ളൊരു കാരണങ്ങൾ കൊണ്ട് പല പ്രവർത്തനങ്ങളും മുടങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. വലിയൊരു ബുദ്ധിമുട്ട് ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നാണെന്ന് വെച്ചാൽ ഈ റോഡിൻ്റെ രണ്ട് സൈഡും കാട് കയറിയിട്ട് കാഴ്ച മറയ്ക്കുവാണ്. വണ്ടി ഓടിക്കുന്നവർക്കും അതെ, നമുക്ക് നടന്നു പോകുന്നവർക്കാണെങ്കിൽ സൈഡിലേക്കൊന്നും ഒരു വണ്ടി വരുമ്പോൾ ഒതുങ്ങാനുള്ളൊരു സൗകര്യം ഇല്ലാത്ത രീതിയിൽ ഈ തവണത്തെ മഴയും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കാട് സൈഡിലേക്ക് ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. നേരത്തെ അത് തൊഴിലുറപ്പ് പദ്ധതിയിലൊക്കെ പെടുത്തി അതാത് വാർഡിൻ്റെ മെമ്പർമാർ അതാത് വാർഡിൻ്റെ കീഴിലുള്ള ഭാഗമൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. ആണ്ടിലൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് തെളിക്കുന്നത് അതൊരു വലിയ അനുഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു. ആ ഓടയും ഒക്കെ അത് ഇതിപ്പോൾ എല്ലായിടത്തും ആ ഓടയെല്ലാം അടഞ്ഞു കിടക്കുക. അപ്പം മഴ പെയ്യുമ്പോൾ ഇതും എത്തിയെല്ലാം റോഡിലേക്ക് കയറുന്നു. കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് നമ്മുടെ ആൾക്കാരല്ലേ എല്ലാവരും കൊണ്ടുവന്ന സകല വേസ്റ്റുകളും ഈ കാട്ടിലേക്ക് കൊണ്ടുപോയി തട്ടുവാണ്. അതൊരു വല്ലാത്തൊരു ദുരനുഭവമായിട്ട് മാറുന്നുണ്ട്. പിന്നെ പഞ്ചായത്ത് ഇപ്പോൾ പ്ലാസ്റ്റിക്കിനെ സംബന്ധിച്ച് പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ മാസത്തിലൊരിക്കലും ആൾക്കാർ വന്നത് ഹരിത കർമ്മസേനക്കാരത് കളക്ട് ചെയ്യുന്നുണ്ട്. മാസം നമ്മൾ അമ്പത് രൂപ വെച്ച് കൊടുത്ത് അതൊരു നല്ല പ്രോഗ്രാമാണ്. പിന്നെ തൊടുപുഴ മാറ്റം റോഡ് ആ ഒരു പ്രത്യേക പ്രോജക്റ്റ് ഉള്ളത് കൊണ്ട് ഭംഗിയായിട്ടാണ് കിടക്കുന്നത്. പക്ഷേ ഉള്ളിലേക്കുള്ളപ്പോൾ ഇങ്ങോട്ട് തിരിയുമ്പോൾ തന്നെ മണിയന്തറ ഈ റോഡൊക്കെ പൊളിഞ്ഞു പോയിട്ട് കുറച്ച് നാളുകളായിട്ടാണ്. അതിനൊന്നൊരു ശരിയായ ഒരു രീതിയില്ല. അതുപോലെ ആ പള്ളിയുടെ താഴേക്കൂടെ ഇങ്ങനെ മുകളിലോട്ട് ഇറങ്ങി വരുന്ന വേറൊരു റോഡുണ്ട്, കണ്ടമാനം പൊളിഞ്ഞു കിടക്കുക, അത് നടക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ മിറ്റിലൊക്കെ ഇളകി വലിയ ബുദ്ധിമുട്ടായി കിടക്കുന്നതാണ്. അങ്ങോട്ടൊന്നൊരു ശ്രദ്ധ വരുന്നില്ല എന്നുള്ളതാണ്.
വനിതകൾക്ക് പറയാനുള്ളത് കേൾക്കാം.
മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ താമസിക്കുന്നു. ഞങ്ങൾക്ക് യാത്രാ സൗകര്യം വളരെ കുറവാണ്.
ലീല ദാമോദരൻ.
കദളിക്കാടുന്ന് വാഴക്കുളത്തേക്ക് പോകുന്നെങ്കിൽ ഏഴ് കിലോമീറ്റർ ഉണ്ട്. അത് നടന്നു പോകണം. വാഹനമുള്ളവർക്കൊക്കെ സുഖമാണ്. അതിലൊരു ബസ് സർവീസ് ഉണ്ടാവാൻ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു. പണ്ട് ബസ്സില്ല. അപ്പോൾ എൻ്റെ വലിയ ആഗ്രഹമാണ് അതിലൊരു ബസ് സർവീസ് ഉണ്ടാവുക എന്നുള്ളത്. ടീച്ചറായിരുന്നു. പുഴ കടന്നാ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അരിക്കഴ ഗവൺമെൻറ് സ്കൂളിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ പുഴയിലിപ്പോൾ അവിടുത്തെ കടത്തുണ്ടായിരുന്ന കടത്തും പോയി. തൂക്കുപാലം വരുക വരുക എന്ന് പറഞ്ഞ് രണ്ടു മൂന്ന് പ്രാവശ്യം വന്നു. തൂക്കുപാലമില്ല, ഒന്നുമില്ല. അരിക്കഴയ്ക്ക് പോകണമെങ്കിൽ ഞങ്ങൾക്ക് വലിയ കഷ്ടപ്പാടാണ്. ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് പുളിക്കാത്തട ചെന്ന് പിന്നെ അവിടെ നിന്ന് വണ്ടി പിടിച്ച് വേണം അരിക്കഴ പോകാൻ. അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു.
മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന Kapp N S S L P സ്കൂളിലെ പ്രധാന അധ്യാപകൻ വിധു.
വിദ്യാഭ്യാസപരമായി മികച്ച നിലവാരം പുലർത്തുന്ന ഒരു പഞ്ചായത്താണ് മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത്. ഈ പഞ്ചായത്തിൽ പതിമൂന്ന് വാർഡുകളിലായി പന്ത്രണ്ട് വിദ്യാലയങ്ങൾ, higher secondary school, international school ഒക്കെ ഇതിൽപ്പെടുന്നു. കൂടാതെ മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ നിവാസികൾക്ക് എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് അടക്കം നാല് കോളേജുകൾ പ്രാപ്യമായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇതാണ് ഈ മേഖലയിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് പ്രധാന കാരണം. എന്നാൽ നമുക്കറിയാം, എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വന്നു. അപ്പോൾ സസ്റ്റൈനബിൾ എഡ്യൂക്കേഷൻ പ്രാക്ടീസസ്, അതിനാണ് പ്രാധാന്യം. വാഴക്കുളത്തിന്റെ ഹോൾമാർക്ക് എന്ന് പറയാവുന്നത് തന്നെ പൈനാപ്പിളിന്റെ വിപണിയാണ്. എത്രയോ ട്രക്കുകളാണ് ഓരോ ദിവസവും ഇവിടുന്ന് പൈനാപ്പിൾ കയറ്റി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്നത്. പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ പൈനാപ്പിൾ അധിഷ്ഠിതമായ വികസനം ഇനിയും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. വാഴക്കുളത്തെ ഒരു പൈനാപ്പിൾ അഗ്രി ടൂറിസം ഹബ്ബാക്കി മാറ്റാൻ ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ റിസർച്ചുകൾ റിസർച്ചുകളാണ് ഇനിയുള്ള കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മോഡ് ഓഫ് ലേണിംഗ്. അപ്പം ഈ റിസർച്ചുകൾ വിരൽ ചൂണ്ടേണ്ടത് പൈനാപ്പിൾ അഗ്രി ടൂറിസം ഹബ്ബായിട്ട് വാഴക്കുളത്തെ വികസിപ്പിക്കുന്നതിനാവണം. എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, മറ്റ് കോളേജുകളുണ്ട്. ഈ കോളേജുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ അവരുടെ ഒരു ഫോക്കസ് ഈ മേഖലയിലേക്ക് വരേണ്ടതുണ്ട്. കൂടാതെ നമുക്ക് അറിയാം, ഫാം ടൂറുകൾ, വർക്ക്ഷോപ്പുകൾ, ടേസ്റ്റിംഗ് സ്റ്റേഷനുകൾ, കൾച്ചറൽ ഇന്റഗ്രേഷനോട് കൂടിയ കേരളത്തിന്റെ ആർട്ട്, കൾച്ചർ, കുസീൻ, ഫോക്ക് പെർഫോമൻസുകളൊക്കെ അതിനൊക്കെയുള്ള സാധ്യതകളടങ്ങിയ ഒരു പൈനാപ്പിൾ അഗ്രി ടൂറിസം ഹബ്ബ്, അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. കൂടാതെ pineapple based bio innovation centre എന്നൊരാശയം, ഇതൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും വളർന്നു വരേണ്ടതാണ്. പൈനാപ്പിളിന്റെ വേസ്റ്റ് ഉപയോഗിച്ച് bio plastics, bio fuels, organic fertilisers, പൈനാപ്പിളിന്റെ ഈ ഇലകളും പൈനാപ്പിളിന്റെ ഉൾത്തണ്ട്, അതിന്റെ കോർ, അതിന്റെ തൊലി, ഇതെല്ലാം വേസ്റ്റായിട്ടാണ് ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് ബയോ പ്ലാസ്റ്റിക്കായിട്ടും ബയോ ഫ്യൂവലായിട്ടും ഓർഗാനിക് ഫെർട്ടിലൈസറായിട്ടും ഒക്കെ മാറ്റാൻ കഴിഞ്ഞാൽ ഇതൊരു വലിയ മാതൃകയായിരിക്കും ലോകത്തിന് നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. ഈ പൈനാപ്പിൾ ഫൈബർ ഉപയോഗിച്ച് ഉള്ള ഈക്കോ ഫ്രണ്ട്ലി ഫാബ്രിക് തുണിത്തരങ്ങൾ, പിന്നെ പിനാടെക്സ് എന്നോ മറ്റോ വിളിക്കാം. സാധ്യതകൾ ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ലോകമെമ്പാടും നിർമ്മിത ബുദ്ധിയുടെ ആപ്ലിക്കേഷനുകളുടെ കാലമാണ്. നമുക്ക് പൈനാപ്പിൾ കൃഷി വികസനം അത് ലോകമെമ്പാടുമുള്ള ആൾക്കാർക്ക് ഒരു മാതൃകയാക്കി നൽകുന്നതിന് ഇപ്പം എ ഐ ടൂളുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം മഴയുടെ ശക്തി, അല്ലെ മഴയുടെ തോത്, ടെമ്പറേച്ചർ വേരിയേഷൻ, പെസ്റ്റ് ഔട്ട് ബ്രേക്കുകൾ, ഇതൊക്കെ നമുക്ക് നിർമ്മിത ബുദ്ധിയുടെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് അവ ഉപയോഗപ്പെടുത്താം എന്നുള്ളത് ഈ വിദ്യാലയങ്ങളിലെ ഒരു പാഠ്യവിഷയമാകണം. അതാണ് നമ്മുടെ എൻ ഇ പിയുടെ പരിപ്രേക്ഷ്യം. കൂടാതെ നമ്മൾ ഇസ്രായേലിലെ കണ്ടിട്ടുള്ളത് പോലെ സ്മാർട്ട് ഇറിഗേഷൻ പ്രോജക്റ്റുകൾ, ഫെസിലിറ്റീസ് ഒക്കെ ഇവിടെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. എങ്ങനെയാണ് കസ്റ്റമർ പ്രതികരിക്കുന്നത്, അരോമ അനാലിസിസ്, ഇതൊക്കെ സംഭവിക്കേണ്ടത് സ്കൂളുകളിലാണ്. ഈ കുട്ടികളാണ്, അവരിലാണ് നമ്മുടെ പ്രതീക്ഷയും അവരിലാണ് ഈ പഞ്ചായത്തിന്റെ ഭാവി.
അഞ്ചാം വാർഡ് അവിടെ ഞങ്ങൾക്ക് വഴിവിളക്കില്ല. കുറേ ആയി ഗ്രാമസഭയ്ക്കൊക്കെ ഞാൻ പറഞ്ഞാ, എന്നിട്ടും ഇതുവരെയിട്ടും ഇട്ടിട്ടില്ല.
ഹോമിയോ വകുപ്പിൽ ജോലി ചെയ്തിരുന്ന തങ്കമ്മ.
മെയിൻ റോഡിൽ നിന്ന് ഇതിലേക്ക് കയറി പോകണം മണിയന്ത്രം. നാളെ ഇട്ടപ്പോൾ ഞാൻ ആ കൊച്ചിനോട് പറയുകയും ചെയ്തു, ഇതിപ്പോൾ ഇട്ടിട്ട് എന്നാ വെച്ച കാര്യം, ഒരാഴ്ച കൂടി കിട്ടും. അപ്പം കൊച്ചു പറഞ്ഞു, ഏ ഈ ബൾബ് പോകൂല ചേച്ചി എന്ന് പറഞ്ഞു. ഒരാഴ്ച കിടന്നു, പിന്നെ ഇല്ല. ഇപ്പം ഇരുട്ടവിടെ പാമ്പും വെട്ടവും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷമമാണ്.
അധ്യാപകനായിരുന്ന ദാമോദരൻ.
പന്ത്രണ്ടാം വാർഡിലാണ് താമസം. റോഡിൻ്റെ അവസ്ഥയാണ് ഏറ്റവും മോശം. റോഡ് മുഴുവനും തന്നെ പോയി കിടക്കുക. വണ്ടി അപകടങ്ങൾ ഒത്തിരി ഉണ്ടായി, പല ജീവനും ഒടുങ്ങുന്നുണ്ട്. പിന്നെ ഒരു വണ്ടി കടത്തിണ്ണയിലേക്ക് ഓടിക്കയറി അന്യ സംസ്ഥാന തൊഴിലാളികൾ മരിച്ചു. നമ്മുടെ കേരളത്തിൽ തന്നെ കടത്തിണ്ണയിൽ ഉറങ്ങുന്ന മനുഷ്യരെ അവർക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ അവർക്ക് സംരക്ഷണം നൽകുന്നതിനോ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഇവിടെയും കടത്തിണ്ണയിൽ ഉറങ്ങുന്ന ഒത്തിരി മനുഷ്യരെ കാണുന്നുണ്ട്. അതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരർത്ഥവുമില്ല. വീടിൻ്റെ തൊട്ട് മുൻവശം വലിയൊരു മലയാണ്, നെടുമല എന്ന് പറയും. ആ നെടുമലയിൽ പാറ ഖനനം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പാറ എല്ലാവർക്കും ആവശ്യമാണ്. നെടുമല കടുവാളെന്ന് പറഞ്ഞാൽ പുരാതനമായിട്ടുള്ള വലിയ ഒരാൾക്ക് സഞ്ചരിക്കാവുന്ന ഏതാണ്ട് ഇരുപത്തഞ്ച് മുപ്പതടി നീളത്തിൽ പാറയുടെ തുരങ്കമുണ്ട്. ആ തുരങ്കമൊക്കെയാണ് നശിപ്പിക്കാൻ പോകുന്നത്. അതൊക്കെ നമ്മുടെ പുരാവസ്തു ഗവേഷകർ അത് കണ്ടു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് നശിപ്പിക്കാൻ സമ്മതിക്കില്ല. മുള്ളംപന്നി ഞങ്ങളുടെ പറമ്പിൽ വന്ന് അതിൻ്റെ പീലിയൊക്കെ കുടഞ്ഞിട്ടുണ്ട്. കാട്ടുജന്തുക്കൾ ഒത്തിരി ഉണ്ട് ആ മലയിൽ.
മഞ്ഞള്ളൂർ പഞ്ചായത്ത് ആറാം വാർഡിൽ താമസിക്കുന്ന ആളാണ്. മഞ്ഞള്ളൂർ പഞ്ചായത്തിൽ പതിമൂന്ന് വാർഡുണ്ട്. പതിമൂന്ന് വാർഡിലെ ഭൂരിഭാഗം വഴികളും മോശമായി കിടക്കുകയാണ്.
ഓട്ടോ ഡ്രൈവറായ സോമൻ.
നടയാത്രക്കാർക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഓട്ടോ ഡ്രൈവറാണ്. ഓട്ടോറിക്ഷ വഴികളെല്ലാം പോയി കുണ്ടും കുഴിയെല്ലാം ചാടി ചാടി വണ്ടിക്ക് എന്നും പണിയാണ്. ഓടി കിട്ടുന്ന കാശ് കഴിഞ്ഞും കൂടുതൽ ഞങ്ങൾ വർക്ക്ഷോപ്പിലും അത് കൊടുത്തുകൊണ്ടിരിക്കുക. ബന്ധപ്പെട്ട അധികാരികളെ ഈ വഴി ഒന്ന് നന്നാക്കി തരാനുള്ളൊരു നടപടി ഉണ്ടാകണമെന്ന് പറയാനുള്ളത്. ഇത് മണിയന്ത്രം കോളനിക്കവലയിൽ നിന്ന് ചാറ്റുപാറയ്ക്കുള്ള വഴിയാണ്. ആ ചാറ്റുപാറ മേളിലെ കുരിശുമുട്ടിയിലായിട്ടുമുള്ള വഴിയും ഭയങ്കരമായിട്ട് മോശം. അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു രോഗിനെ കൊണ്ട് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ആ വഴികളൊക്കെ കിടക്കുന്നത്.
രണ്ടേക്കർ കോളനിയാണ്. അതുകൊണ്ട് അതിൻ്റെ അപ്പുറത്തുള്ള ഈ മടക്കത്താനം ജംഗ്ഷനിൽ നിന്ന് സ്കൂളിൻ്റെ അതിലുള്ള ചാറ്റപ്പാറയ്ക്കുള്ള വഴിയും അതുപോലെ തന്നെ കിടക്കുക. വെള്ളക്കെട്ടാ, മുട്ടോളം വെള്ളത്തിലാണ് മഴയുള്ളപ്പോൾ വണ്ടി പോകുന്നത്. അതുപോലെ കുണ്ടും കുഴിയായിട്ട് കിടക്കുക.
ഇറിഗേഷൻ വകുപ്പിൽ ജോലി ചെയ്തിരുന്ന പി കെ രാജേന്ദ്രൻ.
മഞ്ഞള്ളൂർ പഞ്ചായത്തിൽ എട്ടാം വാർഡിലാണ് താമസിക്കുന്നത്. എടക്കാട്ട് കയറ്റം. തരിശു നിലങ്ങൾ, കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങൾ നമ്മുടെ എട്ടാം വാർഡിലും ഉണ്ട്. പറഞ്ഞ പോലെ പെരുമ്പാമ്പും ഒക്കെ കയറി ഇറങ്ങി നടക്കുന്ന സ്ഥലം പോലെ കിടക്കുന്നുണ്ട്. അവരത് കൃഷി ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അത് പഞ്ചായത്ത് തന്നെ ഏറ്റെടുത്തുകൊണ്ട് തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിച്ച് കൃഷി ചെയ്യാവുന്നതാണ്. അത് കുറച്ച് മാറ്റം ഉണ്ടാകും അത്. അപ്പം അതായിരിക്കും ഏറ്റവും നല്ല ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട കാര്യം പഞ്ചായത്ത് തലത്തിൽ ഹരിതകർമ്മ സേനയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. വേസ്റ്റുകൾ പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപിക്കുന്ന ആ പ്രവണത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇപ്പം എട്ടാം വാർഡിന്റെ കിഴക്കേറ്റത്തൊരു ചെറിയ തോടുണ്ട്. തൊടുപുഴ മുനിസിപ്പാലിറ്റിയുടെ അതിരും കൂടെയാണത്. വലിയ തോതിൽ ആ തോട്ടിൽ മാലിന്യം കുന്നുകൂട്ടി ഇടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ public health centre, Ayurveda dispensary, homeo dispensary ഒക്കെ ഉണ്ട്. ഇതെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. നമ്മുടെ പി എച്ച് എസ് സിയുമായിട്ട് ബന്ധപ്പെട്ട് കിടത്തി ചികിത്സ ഉള്ള ഒരു ആശുപത്രിയാക്കി അതിനെ ഉയർത്താൻ പറ്റുമെങ്കിൽ സാധാരണക്കാർക്ക് ഏറ്റവും നല്ല ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.